ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമർപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ക്രിസ്തുമസ് വരികയാണല്ലോ. നാം നമ്മുടെ വീടുകൾ വൃത്തിയാക്കുകയും അലങ്കരിക്കുകയും നക്ഷത്രങ്ങൾ തൂക്കുകയും ചെയ്യുന്നത് യേശുവിന്റെ ജനനം സന്തോഷത്തോടെ ആഘോഷിക്കുവാനായിട്ടാണ്. പക്ഷേ യേശുവിന് ഏറ്റവും ഇഷ്ടമുള്ള വസതി വീടുകളല്ല, നമ്മുടെ ഹൃദയമാണ്. യേശു വരാൻ പോകുന്ന വഴി പോലെ നമ്മുടെ ഹൃദയം ശുദ്ധവും തയ്യാറുമാകണം. അതിനായി നാം നമ്മുടെ കൂട്ടുകാരോടും വീട്ടുകാരോടും സ്വന്തക്കാരോടും സ്നേഹത്തോടെ പെരുമാറുക. നമ്മെ ദ്രോഹിച്ചവരോട് നാം ക്ഷമിക്കുക. പൊള്ളുള്ള വാക്കുകൾ ഉപേക്ഷിച്ച് ദൈവത്തെ പോലെ സത്യവാനാവുക. ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിൽ വന്നു പിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. സ്നാപക യോഹന്നാൻ പറഞ്ഞതുപോലെ ആർക്കും പ്രവേശിക്കാൻ പറ്റുന്ന പോലെ യേശുവിന് വേണ്ടി വഴിയൊരുക്കുക. അവിടേക്കുള്ള വഴി നമ്മുടെ ഹൃദയത്തിൽ തുടങ്ങുന്നതാണ്. ഈ ക്രിസ്തുമസിന് യേശുവിന് നാം നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം ശുദ്ധമായ മനസ്സും സ്നേഹമുള്ള ഹൃദയവുമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, എൻ്റെ ഹൃദയം വൃത്തിയാക്കി ഈശോയുടെ വീടാക്കണമേ. ക്രിസ്തുമസിന് ഉണ്ണീശോ വരുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.